അസ്സലാമു അലൈക്കും. ആദ്യം ഞാൻ സുനിത കാസിമിൻ്റെ കാര്യം പറയാം, അത് കഴിഞ്ഞ് സനുവിൻ്റെ പറയാം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. എൻ്റെ പൊന്ന് സുനിത കാസിമേ, നിങ്ങൾ നല്ലൊരു സ്ത്രീയാണെങ്കിൽ നിങ്ങൾക്ക് ആ വോയിസ് കിട്ടിയല്ലോ. നിങ്ങൾ തനൂജയോട് എന്തായാലും നിങ്ങളുടെ ഈ ഫോൺ നമ്പറുണ്ട്, നിങ്ങൾ വിളിച്ചിട്ട് ചോദിക്കാം, നിൻ്റെ നിനക്ക് പിരിച്ച പൈസ ഞാൻ എവിടുന്നാണ് എടുത്ത് മേടിച്ചതെന്ന് ചോദിക്കാൻ എന്തായിരുന്നു? നിങ്ങൾ ഓടി വന്നൊരു ലൈവിനകത്തങ്ങോട്ട് കയറി ഇരുന്നിട്ട് അവളെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ പറയേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ തന്തയ്ക്ക് പറഞ്ഞില്ലെന്ന് പറയരുത്. അവളെ അമ്മയുടെ ഓപ്പറേഷൻ ചെയ്യാൻ അവളെ കുഴി കിടന്ന തന്തയാണോ കൊണ്ടുവന്നതെന്ന് നിങ്ങൾ ചോദിച്ച് അല്ലേ? നിങ്ങൾക്കെല്ലാവരെയും പറയാം, നിങ്ങളെ അവരെന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ ചാടി വീണ് നിങ്ങളങ്ങോട്ട് വന്നൊരു ലൈവിനകത്തിരുന്നങ്ങ് വിസ്തരിക്കും. അപ്പോഴത്തേക്ക് കുറച്ച് കമൻ്റ് ഇടുന്ന പെണ്ണുങ്ങളങ്ങ് കയറും. ഒരു ഹരിത, ആദി, ഒത്തിരി എണ്ണം. നിങ്ങൾ ആ വോയിസ് പ്ലേ ചെയ്യാൻ എന്തുവാ, നിങ്ങളിപ്പോൾ ഇട്ട് കൊടുത്ത് കേട്ട് കാണുമല്ലോ. പക്ഷെ അവർ അവരോടും ഞാൻ പറയുക, തനൂജയോടും. തനൂജ ഈ സുനിത കാസിമിൻ്റെ കയ്യിൽ ജോലി വേണ്ടെന്നും പറഞ്ഞ് പോയി, അവർ പറഞ്ഞു വിട്ട്. അന്നേരം തനൂജ ഇനി സുനിത കാസിമിൻ്റെ കാര്യം ഒരുത്തരോടും പറയരുത്. അത് തനൂജ ചെയ്യുന്നത് തെറ്റ്, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ. സുനിത കാസിമിനോടും പറയുക, നിങ്ങളെ കൂട്ടാളികളോട് നിങ്ങളും പറയണം. ദേ എൻ്റെ കാര്യം പറഞ്ഞ് തനൂജായ നിങ്ങൾ ഒന്നും പറയരുത്. നിങ്ങൾക്ക് തനൂജായ പറയണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോണം, അല്ലാതെ എൻ്റെ കാര്യം പറഞ്ഞ് പറയരുതെന്ന് നിങ്ങൾക്കും പറയാം സ്ത്രീയെ. തനൂജ ഇനിയെങ്കിലും പഠിച്ചില്ലെങ്കിൽ ഇനി എപ്പോൾ പഠിക്കുമെന്നാ? തനൂജയ്ക്ക് പത്ത് നാൽപ്പത് വയസ്സില്ലേ? തനൂജ ഇനിയെങ്കിലും പഠിക്കുക. തനൂജ, ഞാൻ ഒരാളെ കാര്യം ഇനി പറയരുത്. അവരെ വിട്ട് ഞാനും പോയി, അവരെന്നെയും വിട്ടു പോയി. അന്നേരം നമ്മളത് അതിൻ്റെ വഴിക്കങ്ങ് വിടുക. എനിക്കിത്രയേ ഉള്ളൂ പറയാൻ. ഇനി സനുവിനുള്ള മറുപടിയാണ്. സനു ഇപ്പോൾ ലൈവിൽ വന്നിരുന്ന് പറഞ്ഞല്ലോ, സുനിത കാസിം നല്ല സ്ത്രീയാ, അവർ വോയിസ് പുറത്ത് വിടത്തില്ലെന്ന്. നീയല്ലേ അടി മെലഞ്ഞ അന്ന് രണ്ട് അഞ്ചാറ് ദിവസത്തിന് മുമ്പ് അവരെ മോളെയും പിന്നെ രണ്ട് മക്കളെ അവരെയൊക്കെ ചീത്ത വിളിച്ച് തന്തയ്ക്ക് പറക്കാത്തോളന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നീ എന്തോ പറഞ്ഞത്, ഈ മുപ്പതാം തീയതി, ഇന്ന് ജൂൺ ഒന്നാ, ഇനി ഇരുപത്തൊമ്പത് ദിവസമുണ്ട്. ആ ഇരുപത്തൊമ്പത് ദിവസത്തിന് നീ അവർക്ക് കൊടുക്കാനുള്ള കാശ് കൊടുത്തിട്ട് നീ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്, വോയിസുകൾ പുറത്ത് വിടുമെന്ന്. ഞാൻ തന്തയ്ക്ക് പറഞ്ഞവളാണെങ്കിൽ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞു. നീ തന്തയ്ക്ക് അപ്പൂനുണ്ടായ മോളാണെങ്കിൽ നീ അത് ചെയ്യണം കേട്ടോ സനു. എന്തായാലും ഇനിയിപ്പോൾ ഉടനെ കല്യാണം ഉണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ് വന്ന് വീട്ടിനകത്തേ കടക്കുന്നത് എന്തായാലും വിഷ്ണു മേടിച്ചെന്ന കട്ടിലായിരിക്കും. എൻ്റെ അനൂപേട്ടാ, അതൊന്ന് ശ്രദ്ധിച്ച് വേണം ആ കട്ടിലിൽ കടക്കാൻ. ഭാര്യയ്ക്ക് കാമുകൻ കൊടുത്ത കട്ടിലാ, അതുകൊണ്ട് ചേട്ടൻ നല്ല രീതിയിൽ ആലോചിച്ച് വേണം അതിനകത്ത് കടക്കാൻ. പിന്നെ ചേട്ടനും അവളും ചാരിറ്റി ചെയ്യുന്നതാന്ന് പറഞ്ഞു. എന്തുവാ ചാരിറ്റി ചെയ്യുന്ന? നാട്ടുകാരെ ഇത് ഇങ്ങോട്ട് മേടിക്കുന്നതാ, തെണ്ടി മേടിക്കുന്നതാ. കല്യാണ ഡ്രസ്സും ആട്ടോയും വീട്ടിന് അഡ്വാൻസ് കൊടുക്കാനും അതൊക്കെ കിട്ടിയത് കൊണ്ടാണ് ഇന്നിപ്പോൾ വന്നിരുന്ന് ഓരോരുത്തരെ പൊക്കുന്നത്. സു സനു സനു തന്തയ്ക്ക് പിറന്നവളല്ല. നല്ലൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ നീ പതിനാറ് വട്ടം നീ പറഞ്ഞിട്ടുണ്ട് ഞാൻ ആരെയും പറയത്തില്ല. നീ പിന്നെയും വന്നിരുന്ന് നീ അവരെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. നിനക്ക് ഉണ്ടച്ചി ഉണ്ടച്ചി എന്ന് വിളിക്കുന്നത്. നിനക്ക് ശരീരം ഇല്ലാത്തതിന് എന്തോലും ചെയ്യാൻ പറ്റുമോ? നീ നീർക്കോലി നീർക്കോലി കടിച്ചാൽ അന്ന് അത്താഴം മുടങ്ങുമെന്ന് പറഞ്ഞ കണക്കാ നീ എന്നൊരു ജന്മം യൂട്യൂബിനകത്ത് വളരുന്നത്, സനു എന്ന് പറയുന്നൊരു ജന്മം വളരുന്നത്. സനുവേ കുറച്ചങ്ങ് ഒതുങ്ങ്. ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് നല്ല കണക്ക് ജീവിക്കാൻ നോക്കുക, മോളുടെ കാര്യം നോക്കുക. ചെന്നൈ പോയാൽ മോളോടെ പോകുമെന്നും പറഞ്ഞിരിക്കുമല്ലേ, അന്നേരം ചെന്നൈയിലോട്ടെങ്കിലും പോവും ഈ നാശം. യൂട്യൂബ് തുറന്ന ഉടനെ സനു തെറി വിളിക്കുന്നതാ കേൾക്കുന്നത്. ആരെ പറയണോ അവരെല്ലാം വന്നിരുന്നങ്ങ് പറയും. നാട്ടുകാരെ നിന്നൊക്കെ മേടിച്ചിട്ട് അവൾ പറയുന്ന ബാക്കിയുള്ളവർ കടം മേടിക്കുന്നെന്നാ. മേടിക്കട്ടെ, കടം മേടിച്ചാൽ കൊടുക്കാൻ ഉറപ്പുള്ളവർക്കാണെങ്കിൽ മേടിക്കാം, കൊടുക്കാൻ ഉറപ്പില്ലാത്തവരാണെങ്കിൽ മേടിക്കാൻ പോകരുത്. അത്രയേ ഉള്ളൂ. ഞാൻ ഇത്രയും പറഞ്ഞ് നിർത്തുക.